Kannur ഇൽ തെരുവുനായ ശല്യം രൂക്ഷമായ ഒരു പ്രദേശമാണ് മുഴപ്പിലങ്ങാട്. നമുക്കറിയാം, ഒരു കുഞ്ഞു ജീവൻ തെരുവുനായ്ക്കൾ എടുത്ത ഒരു സ്ഥലം കൂടിയാണ്. ആ, അവിടെ എല്ലാ ദിവസവും ഈ കടയുടെ മുമ്പിൽ തെരുവുനായ്ക്കൾ വരും. തെരുവുനായ്ക്കൾ വരും എന്ന് വെച്ചാൽ കൂട്ടമായി വരും. നമുക്കിപ്പോൾ തെരുവുനായ്ക്കൾ ഒച്ച കേൾക്കാൻ കഴിയും. ഇപ്പോൾ ഈ പരിസരത്തൊക്കെ തന്നെ നായ്ക്കളുണ്ട്. ഈ സമയത്ത് അപ്പുറത്തേക്ക് മാറിയാണ് നായ്ക്കളുള്ളത്. ഈ കടയുടെ ബോർഡ് നമുക്കറിയാം, ഈ ബോർഡ് നായി ക- കടിച്ച് പറിച്ചതിൻ്റെയാണ്. അപ്പോൾ ഈ കടയിലുള്ള ആളുകൾക്കൊന്നും ഇവിടെ കഴിയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ എപ്പോൾ ആ, കട തുറക്കും എന്ന കാര്യത്തിൽ, അതായത് എപ്പോൾ കട തുറന്നാലും അതിന് മുമ്പിലേക്ക് നായ്ക്കൾ വരും. പ്രത്യേകിച്ച് രാത്രി കാലത്താണ് നായശല്യം അതിരൂക്ഷമായിട്ടുള്ളത്. ആ, ഇപ്പോൾ ഒരു മെമ്പർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എത്രമാത്രം ആ, ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾക്ക്?
ഈടെ കണ്ടമാനം ബുദ്ധിമുട്ട് തന്നെയാണ്. ജനങ്ങളെ വയ്യന്നെ വായു. എന്നിട്ടൊരു എൻ്റെ വാർഡിലെ അപ്പുറമുള്ളൊരു കുട്ടീനെ കടിച്ചിരുന്നു ചെറുങ്ങനെ. ആ പിന്നെ ഇതന്നെ ആളെ വയ്യന്നെ വയലിനെ നായി.
ഇപ്പൊ ആ, ഇത് കടയിലെ സാധനങ്ങൾ വരെ നശിപ്പിക്കുന്ന അവസ്ഥയല്ലേ ബോർഡ്?
ആ ബോർഡ് ബോർഡെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. അത് പരാതി തന്നെ ഗൾഫിൽ നിന്ന് ഒരാൾ ഇതിൻ്റെ ഓണർ വിളിച്ച് പറഞ്ഞ്. ആ ഞാൻ പറഞ്ഞ് പഞ്ചായത്തിൽ നമ്മൾ പരാതി കൊടുത്തതാണ്. പ്രസിഡന്റ് ഇതിനൊരു സൊല്യൂഷൻ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ അഞ്ചാം വാർഡിൽ ഇതിനൊരു ബർത്തനെ ടെൻറ്റ് കെട്ടിയിട്ട്
കടക്കാർക്കും ബുദ്ധിമുട്ടാന്ന് തോന്നുന്നല്ലേ ഇത്?
കടക്കാർക്ക് ആ ഇങ്ങനെ അവരെ സാധനങ്ങൾ നശിപ്പിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ നായ്ക്കളെ ശല്യം കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം റിംഗ് കമ്പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, എല്ലാ വീട്ടിലും കൊടുത്തിട്ടുണ്ട്, എല്ലാ വാർഡിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ചില ആൾ വേസ്റ്റ് പുറത്തേക്ക് ചാടുന്നുണ്ട്.
പുറത്തേക്കുള്ള
അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
ആ, ഏതായാലും
ബുദ്ധിമുട്ടിപ്പോൾ ഈ ഷോപ്പുകാർക്ക് ഇപ്പോൾ കാണുന്ന പോലെ തന്നെ നായ്ക്കളെ ശല്യം, അല്ലാണ്ട് മനുഷ്യന്മാർ ചെയ്യുന്നൊന്നല്ല. തെരുവ് നായ്ക്കൾ വന്നിട്ട് അതിലൂട്ടാന്ന് വരുത്ത് എന്നിട്ട് ഇവിടെ വരും, ഇതായി ചെയ്ത് വെക്കുന്നില്ല തന്നെ. അയാൾക്ക് ആ പൈസയെല്ലാം നഷ്ടം. നമ്മളെ പോലത്തെ സാധാരണക്കാരന് ജീവിക്കട്ടിട്ട് വന്നതാണ്. നായ്ക്കളിങ്ങനെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ താരം എന്തെങ്കിലും ഒരു പരിധി കാണണം.
ഭയങ്കര തെരുവുനായ ശല്യം രൂക്ഷമാണ് ഇവിടെ.
ആ ഉണ്ട്, കടപ്പുറം ബീച്ചിൽ മറ്റേ പാർട്സെല്ലാം വരുന്നുണ്ട്, കോഴി പാർട്സ് മറ്റെല്ലാം വരുന്നുണ്ട്. അതിന് ഫുള്ള് ശല്യമാണ്. കുറേ തിന്നിട്ടാണ് ഇവിടെ ബീച്ചിൽ നമ്മൾ ബീച്ചിൽ ഫുള്ള് ശല്യം.
ഇവിടെ ശല്യം ഇവിടെ
മക്കൾക്കെല്ലാം സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല.
ഈ പരിസരത്ത് നമ്മൾ ആ സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്ന ഇവിടെയാണ്. അപ്പോൾ ഇവിടെ എല്ലാ രാത്രികളും നായ്ക്കൾ കൂട്ടം കൂട്ടമായി എത്തും. അപ്പോൾ ആളുകൾക്ക് വലിയ ഭീതിയുണ്ട്. കട തുറന്ന് പ്രവർത്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ആ, ഇവിടെയുള്ള കച്ചവടക്കാരുള്ളത്.